Hello, welcome back to Sajnas kitchen and vlogs. ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മലപ്പുറത്തിന്റെ സ്വന്തം തേങ്ങാച്ചോറും ബീഫ് കറിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇപ്പോൾ ഞാൻ അടുപ്പത്താണ് തേങ്ങാച്ചോറ് വെക്കുന്നത് കേട്ടോ. കുക്കറിലാണെങ്കിലും ഇതേപോലെ തന്നെയാണ് വെക്കുക. അപ്പോൾ ഞാൻ 3 കപ്പ്, അതായത് 3 നാഴി അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലേക്ക് കുടുക്കയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു തേങ്ങ ചിരകിയതും 50 ഗ്രാം ഉലുവ കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതും ചേർത്ത് കൊടുത്തു. 1 ടീസ്പൂൺ വലിയ ജീരകവും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 3 ടീസ്പൂൺ കല്ലുപ്പും ചേർത്ത് കൊടുക്കുക. കുക്കറിൽ തേങ്ങാച്ചോറ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിൽ വെക്കുന്നവർ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ വെക്കാൻ പറ്റും. ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇങ്ങനെ തിരുമ്മിയിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 കിലോ ചെറിയ ഉള്ളി തൊലി കളഞ്ഞിട്ട് ഇതുപോലെ അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു വലിയ ഉള്ളി ഒരു സവാളയും അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം കൂടി പോവരുത്, അപ്പോൾ തിളച്ച് പോവും. അപ്പോൾ ഞാൻ ഈ കുടുക്കയിൽ 3 നാഴി വെക്കുമ്പോൾ ഇത് കറക്റ്റാണ്. വെള്ളത്തിൻ്റെ അളവ് നമ്മൾ ഇതിലെല്ലാ സാധനങ്ങളും ഇട്ട് കൊടുത്ത ശേഷം കൈ ഒന്നിങ്ങനെ കുത്തി വെക്കുക. നമ്മളെ വിരൽ കുടുക്കേണ്ട അടി തട്ടണം. അപ്പോൾ ഈ ഒരു വര വരെ വെള്ളം നിൽക്കണം. അതാണ് വെള്ളത്തിൻ്റെ കണക്ക്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചോറങ്ങനെ അടി പോയി പിടിക്കും. അപ്പോൾ ഒരു മുക്കാൽ വേവായി കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ മുകളിൽ ദമ്മിട്ട് കൊടുക്കാം. അപ്പോൾ പിന്നെ അടി കരിയുള്ള ചോറ് വേവും ചെയ്യും, നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതൊരു മുക്കാൽ വേവായിട്ടുണ്ട്. ഫുള്ള് വെള്ളം വറ്റരുത്, കുറച്ച് വെള്ളം ഇങ്ങനെ ആവണം. അപ്പോൾ നമ്മളതിൻ്റെ മുകളിലേക്ക് അടിയിൽ നിന്ന് കുറച്ച് തീ കനൽ കോരിയിട്ട് പാത്രത്തിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അടിയിൽ തീ വെക്കണ്ട, മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അടിയിൽ കുറച്ച് തീ മതി. അപ്പോൾ കരിയാതെ നന്നായിട്ട് വെന്ത് കിട്ടും, നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇനി വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ബീഫ് വെക്കാം. അപ്പം ഞാനൊരു 10-15 ചെറിയ ഉള്ളി ഒരു 10 വെളുത്തുള്ളി അല്ലി, 2 കഷ്ണം ഇഞ്ചി, കുറച്ച് കുരുമുളകും മിക്സിയുടെ ചതക്കുന്ന ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള beefcurry തയ്യാറാക്കാം. ആദ്യം കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനൊരു 2-3 കഷ്ണം തേങ്ങ അതുപോലെ ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് വഴറ്റുക. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ തേങ്ങാച്ചോറാണ് വെക്കുന്നത്. അപ്പം അതിക്ക് കറി നല്ലോണം വേണം. അപ്പം നല്ല മസാല വേണം, അപ്പോഴേ കറി രസം ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ 2 വലിയ സവാള അതുപോലെ നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പൊ കുക്കറിലാവുകൊണ്ട് തന്നെ ഇതൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പൊ ഒരുപാട് നേരം ഒന്നും വഴറ്റേണ്ട ആവശ്യമില്ല, കുറച്ച് നേരം ഒന്ന് വഴറ്റിയാൽ മതി. ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളകൊക്കെ ചതച്ച് അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന്റെ പച്ചമണം പോകാൻ വേണ്ടിയിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ കറിയാണ് വെക്കുന്നത്, അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് തക്കാളി ചേർക്കണ്ട, ചെറിയ തക്കാളി ആണെങ്കിൽ 2 എണ്ണം ചേർത്ത് കൊടുക്കുക, വലുതാണെങ്കിൽ ഒരു തക്കാളി ചേർത്താൽ മതി. ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. അതുപോലെ പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ 2 3 ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കുക. തക്കാളി നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണിത് കേട്ടോ. beefcurry നമുക്ക് ബാക്കി ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് രാവിലെ നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തി, പൊറോട്ട അധികമൊക്കെ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ടയും ഒരു ഏലക്കായും ഒരു ഗ്രാമ്പും ചേർത്ത് കൊടുക്കുക. ഓരോന്നും ചേർത്താൽ മതി കേട്ടോ, കൂടുതൽ ചേർക്കണ്ട, അപ്പോൾ വൃത്തിയായിരിക്കും. ഇനി ഇതിലേക്ക് മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ 1 ടീസ്പൂൺ മീറ്റ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീറ്റ് മസാല ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. മീറ്റ് ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ 2 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഞാൻ 1 കിലോ ബീഫാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി 6 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ല മസാല വേണം. അപ്പം ഇത്രയും അളവിൽ ഇട്ട് കൊടുത്താൽ നല്ല കുറുക്കുള്ള കട്ടിയുള്ള കറിയായിട്ട് നമുക്ക് കിട്ടും.
ഇനി മസാലയൊക്കെ കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. തേങ്ങാച്ചോറുക്കും നെയ്ച്ചോറുക്കൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണിത്. ഇനി നമുക്ക് ഇതിലേക്ക് ബീഫ് കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം വാരാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ, അത് ചേർത്ത് കൊടുക്കാം. 1 കിലോ ബീഫാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചെറിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. വലിയ പീസായി കഴിഞ്ഞാൽ മസാല നന്നായിട്ട് പിടിക്കൂല. ചെറിയ പീസാക്കിയാലേ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ചെറിയ പീസാകുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മസാലയൊക്കെ ബീഫിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ബീഫാകുമ്പോൾ നല്ല വേവുണ്ടാവും. പിന്നെ സ്റ്റീൽ കുക്കർ ആകുമ്പോൾ തന്നെ പെട്ടെന്ന് വെള്ളം വറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരുപാട് വെള്ളം ചേർക്കരുത്, അപ്പോൾ പിന്നെ കറി ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു 2 ഗ്ലാസ് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നാലും നല്ല കുറുക്കുണ്ടാവും, കാരണം നമ്മൾ നല്ല മസാല ചേർത്തിട്ടുണ്ട് ഇതിലേക്ക്. ഞാൻ ആദ്യം 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുക്കറിൻ്റെ മൂടി വെച്ചിട്ട് നമുക്ക് ബീഫ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാനിങ്ങനെ വേവിക്കാന്ന് വെച്ചാൽ ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ തീ കുറച്ച് വെക്കും. എന്നിട്ടൊരു അരമണിക്കൂർ ചെറിയ തീയിലിട്ട് വേവിക്കും. അപ്പോൾ പെട്ടെന്ന് വെള്ളം വറ്റി കരിയൂല, നന്നായിട്ട് വേവുകയും ചെയ്യും. എന്നിട്ട് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് നേരം ദമ്മിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ ബീഫ് വെക്കാൻ നിന്ന് ഇപ്പോൾ ആ തേങ്ങാച്ചോറിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ജയന്റെ അരി കൊണ്ടാണ് ഞാൻ തേങ്ങാച്ചോറ് ഉണ്ടാക്കിയേക്കണത് കേട്ടോ. ഇപ്പോൾ ഏത് അരിയാണെന്നുണ്ടെങ്കിലും നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ആ ഒരു കണക്കിൽ പിന്നെ നമ്മളിങ്ങനെ കൈ വെച്ചിട്ട് ആ ഒരു വര വരെ ആ ഒരു കണക്കിൽ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പാകം തന്നെ ആയിരിക്കും കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് അടിയിലൊന്നും പിടിച്ചിട്ടില്ല, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് വെന്ത് കഴിഞ്ഞാൽ നമ്മൾ തീ ഓഫ് ചെയ്യുക. എന്നിട്ട് അതിൽ ആവിയൊക്കെ പോയി കഴിഞ്ഞ ശേഷം തുറന്ന് നോക്കുക. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ആവി നമ്മൾ കളയരുത്, അതിലിരുന്ന് പോകണം. അപ്പോഴാണ് അത് കറക്റ്റായിട്ട് ആയി കിട്ടുക. ഇനി നമുക്കിതൊന്ന് ഉള്ളി മൂപ്പിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കുക്കറിന് ഞാൻ മൺചട്ടിലേക്ക് ബീഫ് മാറ്റുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലാണ് ഉള്ളി മൂപ്പിക്കുന്നത്. ഒരു 10 ചെറിയ ഉള്ളി ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എണ്ണ ഒഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ മൺചട്ടിയിലൊരു തുള്ളി വെള്ളം ഉണ്ടല്ലോ, അതൊന്ന് വറ്റാൻ ആദ്യം ഉള്ളിട്ടൊന്ന് ഇളക്കി കൊടുത്തതാണ്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് ഉള്ളൊന്ന് മൂപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇനി ഞാൻ മൺചട്ടിയിൽ ഇങ്ങനെ വെച്ച് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് മൺചട്ടിയിൽ വെക്കുന്ന ആ ടേസ്റ്റും കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർക്കുമ്പോൾ ഒരു പ്രത്യേക നാടൻ മണം വരുമല്ലോ. എനിക്ക് നല്ല ജലദോഷവും പനിക്കായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് സൗണ്ടിനൊരു വ്യത്യാസമുണ്ട്. പിന്നെ ഇപ്പുറത്ത് ഹെസമോളിരുന്നിട്ട് ഓരോ വികൃതി കാണിക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ സൗണ്ടൊക്കെ ഇതിൽ വരും. അപ്പോൾ ഇതാ നമ്മുടെ ബീഫ് ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി beefcurry കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് കട്ട് ചെയ്ത് വരും കേട്ടോ. അതിപ്പോൾ നമ്മൾ വേവിച്ച് എടുത്തിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് നേരം, അതായത് നമ്മൾ എപ്പോഴും ബീഫൊക്കെ കുറച്ച് ബീഫ് ആയാലും മീൻ കറി ആയാലും കുറച്ച് നേരത്തെ വെച്ച് വെക്കണം. ഒരു മണിക്കൂർ മുമ്പെങ്കിലും വെച്ച് വെക്കണം. അപ്പോഴാണ് നമുക്കത് മസാലയൊക്കെ പിടിച്ച് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ ബീഫ് നമ്മളെ ഉള്ളി മൂപ്പിച്ചതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ beefcurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റിയാണ്, എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ തേങ്ങാച്ചോറും പോത്തിറച്ചിയും ഇഷ്ടമില്ലാത്ത ആളുകളൊന്നും ഉണ്ടാവില്ല, എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അപ്പോൾ ചിലർക്ക് വെക്കാൻ അറിയില്ല, ചിലർക്ക് വെക്കാൻ അറിയാം. എന്തായാലും ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, thank you. അതായത് മോള് കൈയടിച്ചു. ഈ തേങ്ങാച്ചോറും ബീഫ് കറിയും അതിൻ്റെ കൂടെ 2 പപ്പടവും കുറച്ച് ഉള്ളി സുർക്കയിൽ ഇട്ടത് കൂടെ ഇങ്ങോട്ട് ചേർത്ത് കഴിച്ചാലുണ്ടല്ലോ എൻ്റെ സാറേ, ഭയങ്കര ടേസ്റ്റാണ്. എൻ്റെ മോള് ഹോസ്റ്റലിൽ നിന്ന് വന്നപ്പോൾ അവൾക്ക് തേങ്ങാച്ചോറും ബീഫ് കറിയും കഴിക്കാൻ പൂതിയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉണ്ടാക്കിയതാണ്. ഹോസ്റ്റലിൽ അവർക്ക് തേങ്ങാച്ചോറൊന്നും കിട്ടൂലല്ലോ.